ഇത് ഞാൻ നട്ടു വളർത്തിയ നമ്മുടെ എന്താ പറയുക കത്തിരിക്കയാണ് കേട്ടോ. കത്തിരിക്കയും വഴുതളങ്ങയാണ്. ഇപ്പം ചെടിയിൽ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ ഇതളുകളൊക്കെ പല പല ശാഖകളായിട്ട് വരും. കണ്ടില്ലേ? ഇതിനിടയ്ക്ക് ഇവിടെ ഒരു പൂച്ചയായിരുന്നു കിടന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇത് മുളകാണ് കേട്ടോ, മുളക്. ഇത് വെണ്ടയ്ക്ക, ചീര. കുഞ്ഞു ചീര പാകി വെച്ചിട്ടുണ്ട്, അതിവിടെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പയറാണ് കേട്ടോ. അതിന് വള്ളി കിട്ടാനുള്ള സമയമായി വന്നൊക്കെയാണ്. ഇത് വീട്ടിൻ്റെ ചുറ്റിലുള്ള കുറച്ച് സ്ഥലം കേട്ടോ, സ്ഥലമില്ല കേട്ടോ. നമുക്ക് കൃഷിപ്പാടത്താണെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട്, പക്ഷെ ഇവിടെ നമുക്ക് സ്ഥലമില്ല. അപ്പം ഇതൊക്കെ പയറാണ്. ചീര അങ്ങറ്റം വരെ ഞാൻ വരിയായിട്ട് നട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? തക്കാളിയാണ്, തക്കാളി, വെണ്ടയ്ക്ക, മുളക്, വലിയ മുളകാണ് കേട്ടോ, വലിയ മുളക്. വെണ്ടയിൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. കത്തിരിക്ക. ഇത് ഞാൻ ശാഖയൊക്കെ കട്ട് ചെയ്ത് വിട്ടിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ചാണകപ്പൊടി, വേപ്പും പുണ്ണാക്ക്, എല്ലുപൊടി, ഇതൊക്കെയാണ് എൻ്റെ വളമെന്ന് പറയുന്നത്. കണ്ടില്ലേ? വലിയ ഇലയായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ, ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ? വലിയ ഇലയായിട്ട്. പൂച്ച, ഇവിടെ ഒരു പൂച്ച ഇരിപ്പുണ്ട്. പൂച്ച ഇരുന്നും കൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രോ ബാഗിൽ നട്ട് പറക്കി വെച്ചേക്കുന്നതാണ്. കണ്ടില്ലേ? ഇത് കറിവേപ്പില. കറിവേപ്പില പീരീഡായ അതിൻ്റെ അടുത്ത് ആൾ നിൽക്കാൻ പാടില്ല, നശിച്ചു പോകുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ നമ്മളെ നാട്ടിൽ. ഞാൻ പീരീഡായ സമയത്തൊക്കെയാണ് ഞാൻ അതിൻ്റെ അടുത്ത് പോയി എടുത്തൊക്കെ മാറ്റി വെച്ചത്. ചീര, ഇത് തക്കാളിക്ക, അല്ലേ? തക്കാളിക്ക. ഇവിടെ ഒരു പൂച്ച ഓട്ടിച്ചു വിട്ടു. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചെറിയ അടുക്കളത്തോട്ടം. ഓണത്തിനൊക്കെ ശരിയാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. വലിയ വഴുതളങ്ങയാണ്. വെണ്ടയിൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ചീര വിത്ത് പാകിയതും മുളച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ കണ്ടപ്പം ഇഷ്ടപ്പെട്ടോ? ഇനി ഒരുപാട് സ്ഥലത്ത് വെക്കണമെന്നുണ്ട്. ആരോഗ്യം ശരിയല്ല, അതുകൊണ്ടാണ് വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആയി പോകുന്നത്. മുളകാണ്.
ശാഖകൾ കട്ട് ചെയ്ത് കൊടുത്ത്, ശാഖകൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് പുതുതായിട്ട് മുളച്ച് പല ശാഖകളായിട്ട് വന്ന് നിൽപ്പുള്ളതാണ്. ഇതും അതുപോലെ തന്നെയാണ്. നമ്മൾ കട്ട് ചെയ്ത് വിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് പല ശാഖകളായിട്ട് നമുക്ക് ഒരുപാട് കായ്ഫലങ്ങൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ കായ്ഫലങ്ങളൊന്നും കിട്ടില്ല. കണ്ടില്ലേ, ഇത് ഞാൻ ഒടിച്ച് മാറ്റി കൊടുത്തതാണ് കണ്ടോ. ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മളതിനെ കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലും അതുപോലെ തന്നെയാണ്, ഇതിലും അതുപോലെ തന്നെയാണ് കണ്ടോ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതും അതുപോലെ തന്നെ.